പഴയ ലാലേട്ടൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയണം കേട്ടിട്ട് സിനിമയ്ക്ക് പോകാൻ വേണ്ടി കുറേ ദിവസമായിട്ടോ ഞങ്ങൾ കാത്തിരിക്കണു. അപ്പോൾ തുടരും സിനിമയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഏട്ടൻ വന്നിട്ട് ഞങ്ങളെ സിനിമയ്ക്ക് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ സിനിമയ്ക്ക് പോവുകയാണ്. ഷൊർണൂർ എം ലാലിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്.
അങ്ങനെ നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് ആവേശത്തോടെ കയറിയിരുന്നു കേട്ടോ.
മൂപ്പര് ഞങ്ങൾക്ക് ടിക്കറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് കൃത്യനിഷ്ഠതയുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ എത്തിയിട്ടോ. അപ്പം ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് എല്ലാവരും വന്നു തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ വെറുതെ ഇരുന്ന് സമയം കളയണ്ടല്ലോ എന്ന് വെച്ച് ഞങ്ങൾ കുറച്ച് സെൽഫിയും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അമ്മൂനും കുഞ്ഞിനും ചെറുതായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു തുടങ്ങി, പോപ്കോൺ കിട്ടാഞ്ഞിട്ട് കേട്ടോ. അപ്പം അതും വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടിറങ്ങി. പിന്നെ നേരെ വിട്ടത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ.
സമയം ഏറെക്കുറെ 10, 10:30 ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളതൊന്നും വകവെച്ചില്ല, നമുക്ക് ഫുഡ് കഴിച്ചാൽ മതി. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ എത്തിയിട്ടോ.
അവിടെ ചെന്നപ്പോഴും നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ പോസ്റ്റായി കേട്ടോ. പിന്നെ നമ്മൾ കുഴിമന്തിയും ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏട്ടനും അമ്മൂട്ടിക്കും കുഴിമന്തി, എനിക്കും അക്കുറോനും ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മെല്ലെ അതൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചു. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.